السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أما بعد بريم الله صهودري صهودر المالي محمد النبي صلى الله عليه وسلم تنقلوني ماي يومي ഏതാനും ചില ചരിത്രപാഠങ്ങളാണ് കഴിഞ്ഞ ക്ലാസുകളിൽ നാം മനസ്സിലാക്കി വരുന്നത് അല്ലാഹുവിൻ്റെ റസൂലിനെ വധിക്കുവാൻ പ്രവാചക ഭവനത്തിന് ചുറ്റും ഒരുമിച്ച് കൂടിയ ശത്രുക്കളിൽ നിന്ന് അത്ഭുതകരമായി അള്ളാഹുവിൻ്റെ റസൂലിനെ അല്ലാഹു രക്ഷപ്പെടുത്തിയത് നാം മനസ്സിലാക്കി തൻ്റെ ഭവനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് ശത്രുക്കളെ കബളിപ്പിക്കുവാൻ വേണ്ടി താൻ ഉറങ്ങുന്ന വിരിപ്പിൽ തന്റെ പുതപ്പ് വിരിച്ച് ഉറങ്ങുവാൻ നബിസല്ലാഹു അലിഹി വസ്ലമ്മ കൽപ്പിച്ചത് അലിറലി അള്ളാഹു താല അത് മാത്രവുമല്ല അലി അലിറലി അള്ളാഹു നഹുവിന് യാതൊന്നും സംഭവിക്കുകയില്ല എന്ന് പ്രവാചകൻ ഉറപ്പ് നൽകിക്കൊണ്ടാണ് പാലായനത്തിന് ഒരുങ്ങുന്നത് നബിസല്ലാഹു അലഹി വസ്ലമ്മ തങ്ങൾ അങ്ങനെ ഒരുങ്ങുമ്പോൾ അലി അലിറലി അള്ളാഹു താലാനഹുവിനെ ആ ഭവനത്തിൽ താമസിപ്പിക്കുമ്പോൾ ഏൽപ്പിച്ച ചില ഉത്തരവാദിത്തങ്ങളുണ്ട് ആ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് അന്ത്യപ്രവാചകൻ എത്രത്തോളം വിശുദ്ധമായ ജീവിതം നയിച്ച ഒരു വ്യക്തിത്വമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് റസുലാഹി സല്ലാഹു അലിഹി വസ്സലമാ തങ്ങൾ മക്കയിലായിരിക്കുമ്പോൾ ഒരു ഭാഗത്ത് പ്രവാചകനെ വേട്ടയാടുവാനും പ്രവാചക ആദർശത്തിനെതിരിൽ ശക്തമായ നിലയിൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കുവാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന ശത്രുക്കൾ ആ ശത്രുക്കളിലെ പലരും പ്രവാചകനെ ഓരോ വസ്തുക്കൾ സൂക്ഷിക്കുവാൻ വേണ്ടി വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ നബിസല്ലാഹു അലീഹി വസല്ല തങ്ങൾ ഇതേ ശത്രുക്കളുടെ ഉപദ്രവം ഭയപ്പെട്ടുകൊണ്ട് ജനിച്ചു വളർന്ന നാടും വീടും ചുറ്റുപാടുകളും എല്ലാം ത്യജിച്ചുകൊണ്ട് പലായനം ചെയ്യേണ്ടി വരുമ്പോൾ തന്റെ ആത്മമിത്രമായ അലി അലിറലി അള്ളാഹുത്താല നെഹുവിനെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം മറ്റൊന്നുമായിരുന്നില്ല തന്നെ ഏൽപ്പിച്ച ഓരോ വസ്തുവകകളും അത് ഇന്ന ഇന്ന ആളുകളുടേതാണ് എന്ന് അലിറലി അള്ളാഹുത്താല നഹുവിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അവരുടെ കൈകളിലേക്ക് ഈ സൂക്ഷിപ്പ് മുതൽ എത്തിക്കണമെന്ന് നബിസല്ലാഹു അലിഹി വസ്ല്ലാ തങ്ങൾ അലിറലി അള്ളാഹു താലാ നെഹുവിനെ ചുമതലപ്പെടുത്തുകയും ചെയ്യുകയാണ് നോക്കൂ സഹോദരങ്ങളെ പ്രവാചകൻ എത്ര വലിയ സത്യസന്ധനായിരിക്കും ആ സത്യസന്ധതയാണല്ലോ പ്രവാചകന്റെ ഈ ഒരു ഉത്തരവാദിത്വത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വലിയ പാഠം അതെ സത്യസന്ധനെന്ന് തന്റെ സമൂഹം വിളിച്ചാദരിച്ച വ്യക്തിമുദ്രകൾക്കുമേൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തുന്നതായിരുന്നു നബിസല്ലാഹു അലഹി വസലമാ തങ്ങളുടെ ആ പ്രവൃത്തി നമ്മൾക്കറിയാം അള്ളാഹുവിൻ്റെ റസൂല് കൊണ്ടുവന്ന ആദർശത്തെ വെറുക്കുകയും അത് തകർക്കുവാൻ പരമാവധി പരിശ്രമിക്കുകയും ചെയ്തവർ പോലും നബിയുടെ പക്കൽ സാധനങ്ങൾ തങ്ങളുടെ സമ്പാദ്യങ്ങൾ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരിക്കുകയാണ് അപ്പോൾ എത്ര മനോഹരമായിരുന്നിരിക്കണം പ്രവാചക വ്യക്തിത്വം എത്രത്തോളം വിശു വിശുദ്ധമായതായിരിക്കണം അതുപോലെ തന്നെ എല്ലാ ജനങ്ങളും എത്രത്തോളം അംഗീകരിക്കുന്ന സ്വഭാവ വ്യക്തിത്വത്തിന്റെ ഉടമയായിരിക്കണം നബിസലല്ലാഹു അല്ലെഹി തങ്ങൾ അതെ അങ്ങനെയായിരുന്നു മഹോന്നതനായ പ്രവാചകനെന്ന് നമ്മൾക്ക് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ് തന്നെ കൊല്ലുവാനായി തക്കം പാർത്തിരിക്കുന്നവരുടെ ബന്ധുക്കളും സ്വന്തക്കാരുമെല്ലാം തന്നെ ഏൽപ്പിച്ച സമ്പത്തായിരുന്നിട്ട് പോലും അതവർക്ക് തിരിച്ചു കൊടുക്കണമെന്ന് തീരുമാനിച്ച പ്രവാചക ശരിയിൽ ശത്രുക്കളോട് പോലുമുള്ള കൊടുക്കൽ വാങ്ങലുകളിൽ രൂപത്തിലാണ് ഒരു വിശ്വാസി മാതൃക സ്വീകരിക്കേണ്ടുന്നത് എന്ന ഗുണപാഠവും നമ്മൾക്കുണ്ട് എന്ന് നാം തിരിച്ചറിയണം ശത്രുവിനോടാണെങ്കിൽ എന്ത് ക്രൂരതയും അനീതിയും അതിക്രമവും ചെയ്യാമെന്നാണല്ലോ ഇന്നത്തെ ലോകത്തിന്റെ നടപ്പ് എന്നാൽ അങ്ങനെയല്ല അവരോട് പോലും നീതിയിൽ വർത്തിക്കണമെന്നും അതിക്രമം ചെയ്യാതിരിക്കണമെന്നും വഞ്ചിക്കാതിരിക്കണമെന്നും ഒക്കെ നബിസലാഹുലഹി വസ്ല മാ തങ്ങൾ ഇവിടെ സ്വന്തം ജീവിതത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ് അതെ ആ പ്രവാചകനിൽ ശത്രുക്കളോട് പോലും അതിക്രമം കാണിച്ച ഒരു സംഭവവും നമ്മൾക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് നാം തിരിച്ചറിയണം ജനിച്ചു വളർന്ന നാടിനെ വെറുത്തതുകൊണ്ടല്ലോ നബിക്ക് പാലായനം ചെയ്യേണ്ടി വന്നത് നബി സല്ലാഹു അലി ഹി തങ്ങൾ മനസ്സിലാക്കിയ സത്യവും ആ ആദർശവുമനുസരിച്ച് ജീവിക്കാൻ സ്വന്തം നാട്ടിൽ യാതൊരുവിധ നിർവാഹവും ഇല്ലാത്തതിനാലാണ് അള്ളാഹുവിന്റെ റസൂല് ഒരു പാലായനത്തിന് തയ്യാറാകുന്നത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാനായി ഭൂമിയിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഭവനം ഇബ്രാഹിം നബി അലിഹി ഇസ്സലാമയുടെയും ഇസ്മായിൽ നബി അലിഹിസ്ലാമയുടെയും എല്ലാം പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്ന ആ പരിശുദ്ധമായ മണ്ണ് മക്കയുടെ മണ്ണ് പ്രവാചക മനസ്സിൽ എത്രത്തോളം നൊമ്പരം സൃഷ്ടിച്ചിട്ടുണ്ടാകും ആ യാത്രയിലെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ അതെ താൻ ജനിച്ചു വളർന്ന നാടിനോടുള്ള നബിസല്ലാഹു അലിഹി തങ്ങളുടെ സ്നേഹം അപാരമായിരുന്നു മക്കയിൽ നിന്ന് യാത്ര പുടർപ്പെടുന്നതിന് മുമ്പ് നബിസല്ലാഹു അലിഹി തങ്ങൾ സ്വന്തം നാടിനെ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ് എന്നിട്ട് പ്രവാചകൻ പറഞ്ഞ വചനങ്ങൾ ചരിത്രത്തിൽ ഏറെ ശ്രദ്ധേയമാണ് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു വല്ലാഹി ഇന്നി ഹൈറു അറില്ല അള്ളാഹു തന്നെയാണ് സത്യം അല്ലയോ മക്ക നീയാണ് ഭൂമിയിലെ ഏറ്റവും നല്ല സ്ഥലം അതെ നീയാണ് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന പ്രദേശം തീർച്ചയായും ഈ നാട്ടിൽ നിന്നുള്ള ജനങ്ങൾ എന്നെ നിന്നിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലായിരുന്നു എങ്കിൽ ഒരിക്കലും എന്ത് പരീക്ഷണങ്ങൾ നേരിട്ടിട്ട് ഞാൻ ഈ നാട്ടിൽ നിന്ന് പുറത്തു പോവുകയില്ലായിരുന്നു എന്ന് മഹാനായി രബ്സലാഹു അലഹി തങ്ങൾ ഹിജവ പുറപ്പെടുന്നതിന് മുമ്പ് തന്റെ നാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ഹൃദയ നൊമ്പനം ജനിച്ചു വളർന്ന നാടിനോടുള്ള പ്രണയവും ഇഷ്ടവും പ്രവാചകൻ മനസ്സിൽ കാത്തുസൂക്ഷിച്ചുകൊണ്ടായിരിക്കണം എത്ര വേദനയോടെയായിരിക്കണം അള്ളാഹുവിന്റെ റസൂല് അവിടെ നിന്ന് പലായനം ചെയ്തത് എന്ന് നാം ആലോചിക്കണം അള്ളാഹു സുബാന ഹൂമ ആ പ്രവാചക മാർഗത്തിൽ ജീവിക്കാനും മരിക്കാനും നമ്മെ അനുഗ്രഹിക്കട്ടെ അസ്സാം വലൈക്കും വർഹമത് വബർക്കാത്തു